പീരീഡ്സിന്റെ സമയത്ത്, അല്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഡെലിവറി സമയത്ത്, അങ്ങനെ ലൈഫിൽ വല്ലാത്ത വേദന അനുഭവിക്കുന്ന ചില സമയങ്ങളുണ്ടാവും അവള്. ആ നേരത്ത് അവൾ കൊതിച്ചു പോവും, അവളുടെ ആ പ്രിയപ്പെട്ടവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. ചേർത്ത് പിടിക്കാൻ, സ്നേഹത്തോടെ ഒന്ന് തലോടാൻ, ഏത് നിമിഷവും അവൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും തൻ്റെ ആ പ്രിയപ്പെട്ടവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന്. പക്ഷേ ഈ ഒരു മൂന്ന് സാഹചര്യമുണ്ട്, അവൾ കടന്നു പോകുന്ന ആ ഒരു നിമിഷമുണ്ട്, അന്നേരം ഒന്ന് കൊതിച്ചു പോകും. അല്ലെങ്കിൽ അന്നേരം കൂടെ ഉണ്ടാകുമ്പോൾ അവളിങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അവൾക്ക് കിട്ടുന്നൊരു ആശ്വാസമുണ്ട്. ഏതൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത ഒരു ആശ്വാസമായിരിക്കും തൻ്റെ ആ പ്രിയപ്പെട്ടവൻ ഇങ്ങനെ മാറോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ ആ പെണ്ണിന് കിട്ടുന്നത്. മാസത്തിൽ അനുഭവിക്കുന്ന വേദനയായിക്കോട്ടെ, ലൈഫിൽ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിക്കോട്ടെ, ഡെലിവറി സമയത്തായിക്കോട്ടെ, അവൾക്ക് അന്നേരം വേണ്ട ഒരു കരുതലുണ്ട്, ഒരു പരിചരണമുണ്ട്. ഏതൊരു പെണ്ണും കൊതിച്ചു പോകുന്ന തരത്തിലൊരു പരിചരണം, ഒരു സ്നേഹം, ഒരു ചേർത്ത് പിടിക്കല്.